23-ാം തീയതിക്ക് ശേഷം നിലമ്പൂരിന് ഒരു MLA ഉണ്ടെങ്കിൽ അത് ആര്യാടൻ ഷൗക്കത്തായിരിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഷാഫി പറമ്പിൽ. നിലമ്പൂരിൽ നടന്ന കുടുംബ സംഗമത്തിലെത്തി മഴയെപ്പോലും അവഗണിച്ച മണ്ണ് താഴെ വീഴാൻ ഇടം പോലും നൽകാത്ത രീതിയിലായിരുന്നു ആളുകൾ തിങ്ങി നിന്നത്. ഇത് കണ്ട് ആവേശം കൊള്ളുകയാണ് ഷാഫി. കോൺഗ്രസിനെ സംബന്ധിച്ച ഉപതെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായിരിക്കും ഇത്രയ്ക്കും സ്വീകാര്യത കിട്ടുന്ന ഒരു തിരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. കൂടാതെ സ്റ്റേജിലിരിക്കുന്ന മാങ്കൂട്ടത്തെയും വിശ്വനാഥിനെയും പരിഹസിക്കുന്നുമുണ്ട്. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഞാൻ ഈ പരിപാടി നടത്തുമ്പോ തന്നെ രാഹുലിനോടും ഫിറോസിനോടും ആകെ പറഞ്ഞ ഒരു ഡിമാൻഡ് വിഷ്ണുവേട്ടനെ ഈ പരിപാടിക്ക് വിളിക്കരുത് എന്നാണ്. അപ്പൊ എന്നോട് പറഞ്ഞു വിളിക്കൊന്നുമില്ല. പിന്നെ പറഞ്ഞു വിളിക്കാം. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ സ്റ്റേജിൽ കയറ്റരുത്. അപ്പൊ പറഞ്ഞു വർക്കിംഗ് പ്രസിഡന്റ് അല്ലേ, എങ്ങനെ സ്റ്റേജിൽ കയറ്റാതിരിക്കും? ഞാൻ പറഞ്ഞു സ്റ്റേജിൽ കയറ്റാൻ പ്രസംഗിക്കാൻ വിളിക്കരുതെന്ന് പറഞ്ഞു. ഒരു വാക്ക് പ്രസംഗിക്കാൻ വിളിക്കാം. ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഒറ്റ ഡിമാൻഡ്, പാട്ട് പാടാൻ സമ്മതിക്കരുത് എന്നുള്ളതായിരുന്നു. നിങ്ങളെല്ലാരും കൂടെ അത് നശിപ്പിച്ച് പുള്ളിയെ കൊണ്ട് പാട്ടും പാടിപ്പിച്ചു. ഇനിയിപ്പം നിങ്ങളുടെ കയ്യടി കിട്ടാൻ ഏക മാർഗം ഞാനും പാട്ട് പാടുക എന്നുള്ളതാണ്. പക്ഷെ ഞാൻ 23-ാം തീയതി പാടുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്റെ പാട്ട് നന്നാവണമെങ്കിൽ ഒരു കാര്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പാട്ട് പാടിയ ശേഷം ഞാനെന്നല്ല പിന്നെ ആര് പാടിയാലും നന്നാവും. അപ്പോ എനിക്ക് പാടാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ആ പുള്ളിയെ പോലെ കഴിയുന്നില്ല. പക്ഷെ ഹനാൻ ഷാ നിങ്ങളെ കാണാൻ, നമ്മളോടൊപ്പം ഈ വേദി പങ്കിടാൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ പാടാൻ ഇവിടെ വരാനിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എന്ന് വെറുതെ പറയുന്നതല്ല, ഇവിടെ പരിസരത്ത് എവിടെ ഉണ്ടാണ്, ഇപ്പൊ കയറി വരും. 23-ന് നമുക്ക് പാട്ട് മാത്രമല്ല, നമുക്ക് ഡാൻസും വേണ്ടേ? വേണ്ടേ? അത് ഉറപ്പുവരുത്താൻ ഇനി മണിക്കൂറുകളാണ് ബാക്കി. ആ മണിക്കൂറുകളിൽ നിലമ്പൂരിന്റെ യുവത അനിവാര്യമായ രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി നിങ്ങളാലാവുന്ന, നിങ്ങൾ ചെയ്യേണ്ട എല്ലാ കഠിനാധ്വാനവും നടത്തണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. വേറെ പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. നിങ്ങൾ വേറെ ലെവൽ ആൾക്കാരാണ്. ഇമ്മാതിരി മഴയാ, എന്തുപോലത്തെ മഴയാ ഇവിടെ പെയ്തിറങ്ങിയത്. ഒരാളും മഴ കണ്ട് പിരിഞ്ഞു പോവാതെ ഈ ദൂരം അത്രയും, അതുപോലെ തന്നെ ഈ പന്തലിനകത്തും ഇതുപോലെ തടിച്ചുകൂടി നിന്ന് ഒരു തരി മണ്ണ് താഴെ വീഴാൻ ഇടമില്ലാത്ത തരത്തിൽ നിങ്ങൾ എല്ലാവരും ചേർന്നു. പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അദ്ദേഹം ഈ പരിപാടിയിലേക്ക് തിരക്കിട്ട ഷെഡ്യൂളിനിടയിലൂടെ പ്രിയങ്കരനായ KC Venugopal MP, അദ്ദേഹവും നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി കുറേ നേരം യാത്ര ചെയ്ത് ഇവിടെ എത്തിയതാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ പരിപാടിയുടെ ബ്ലോക്കും തിരക്കൊക്കെ കൊണ്ട് കുറേ സമയം അതിനും എടുത്തത് കൊണ്ടാണ് ഇവിടെ കയറിയെത്താൻ അദ്ദേഹത്തിന് കഴിയാതെ പോയത്. അദ്ദേഹം ഉൾപ്പെടെ എല്ലാവരും ഈ പരിപാടിയെ വലിയ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ ആവേശം നൽകുന്ന ഒരു പാഠം, മഴയാണെങ്കിലും വെയിലാണെങ്കിലും നിലമ്പൂര് നമുക്കുള്ളതാണ് എന്നുള്ളത് നിങ്ങളുടെ ഈ ആവേശം തെളിയിക്കുക. ഇതേ ആവേശം അടുത്ത മണിക്കൂറുകളിൽ ബൂത്തുകളിലേക്ക് എത്തട്ടെ, വോട്ടർമാർ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തട്ടെ. അതിനുവേണ്ടിയുള്ള UDFന്റെ എല്ലാ ശ്രമങ്ങൾക്കും UDYF ഒരു പാറ പോലത്തെ ഉറച്ച പിന്തുണയാണ് ഈ സംഗമത്തിന് നൽകിയിരിക്കുന്നത്. 23-ന് ശേഷം നിലമ്പൂരിന് ഒരു MLA ഉണ്ടെങ്കിൽ അത് ആര്യാടൻ ഷൗക്കത്താണെന്ന് തീർച്ചയാണ്, ഉറപ്പാണ്. ഈ സംഗമം മനോഹരമാക്കിയ UDYFന്റെ നേതാക്കന്മാർക്ക്, ഈ വരിയിലുടനീളം ഇരിക്കുന്ന UDYFന്റെ മുഴുവൻ നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും നിലമ്പൂരിന്റെ പേരിൽ, കേരളത്തിലെ UDFന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് UDF.